ഞാൻ പറയാം സാറേ, ഞാൻ തൃക്കാട്ടൂർന്ന് കയറിയതാണ്. തൃക്കാട്ടൂർന്ന് കയറി ബസ്സിൽ ഭയങ്കര തൃക്കാട്ടൂർന്നാണ് ചേട്ടാ, തൃക്കാട്ടൂർന്നാണ്. ദേ ആ ചേട്ടൻ്റെ കൂടെ കയറിയതാണ്. ആ ചേട്ടൻ, ആ ചേട്ടനോട് ചോദിക്കും, തൃക്കാട്ടൂർന്നാണ് സാർ. തൃക്കാട്ടൂർന്ന് കയറി ബസ്സിൽ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ പിറകിൽ നിന്ന് കണ്ടക്ടർ മുമ്പോട്ട് പോകാൻ പറഞ്ഞ് മുമ്പോട്ട് പോകും, എല്ലാവരും മുമ്പോട്ട് പോകുമ്പോൾ ഞാനും ഇങ്ങനെ മുമ്പോട്ട് ചേട്ടാ ഇവിടെ സാറ് സംസാരിക്കണുണ്ടല്ലോ, ഞാൻ സാറിനോട് സംസാരിക്കട്ടെ, സാറിനോട് സംസാരിക്കട്ടെ. അങ്ങനെ ഞാനിങ്ങനെ മുമ്പോട്ട് കുറച്ച് മുമ്പോട്ട് പോയി സാറേ. അപ്പം ഈ സഹോദരി അവിടെ നിൽക്കുമായിരുന്നു, സീറ്റിൻ്റെ സൈഡിൽ നിൽക്കുമായിരുന്നു. അപ്പം ഞാനവിടെ വന്നപ്പോൾ ഒരു കൈവരി, ചേട്ടാ ചേട്ടൻ കണ്ടില്ല, ചേട്ടൻ കണ്ടില്ല, ചേട്ടൻ മിണ്ടരുത്, സാറ് പറയട്ടെ. അവിടെ ഒരു സീറ്റിന് കൈവരി ഉണ്ടല്ലോ സാറേ, ഞാനതിലിങ്ങനെ പിടിച്ചു. അപ്പം ഈ സഹോദരി ഇങ്ങനെ ചേർന്ന് നിന്ന്, അപ്പോൾ നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, എപ്പോ? അതിന് ചേച്ചി കണ്ടില്ലല്ലോ, ചേച്ചി എവിടെ ഉണ്ടായിരുന്നു, ചേച്ചി മുമ്പിലായിരുന്നല്ലോ സാറേ. അങ്ങനെ ഇവരിങ്ങനെ ചേർന്ന് നിന്ന് കുറച്ച് ദൂരം പോയപ്പോൾ ഏലത്തൂർ ജംഗ്ഷനിലെത്തിയപ്പോൾ വണ്ടി ഒരു ഗട്ടറി ചാടി. ഗട്ടറി ചാടിയപ്പോൾ എല്ലാവരും മുമ്പോട്ടാഞ്ഞു, വീഴാൻ തുടങ്ങിയപ്പോൾ ഈ സഹോദരി മുമ്പോട്ടാഞ്ഞു. അപ്പം ഞാൻ അവർ വീഴണ്ടെന്ന് കരുതി ഇങ്ങനെ ചേർത്ത് പിടിച്ച് രക്ഷിച്ചതാണ് സാറേ. സത്യമല്ലേ? ഞാൻ അതുവരെ ഞാൻ നിങ്ങളെ വല്ലതും ചെയ്ത ഞാനങ്ങനെ ചേ തല്ലല്ലോ സാറേ, സത്യമാണ് സാറേ, സത്യം ഇല്ല സാറേ. സഹോദരി ഞാനങ്ങനെ ചേട്ടൻ ഞാനങ്ങനെ സഹോദരി ഞാൻ അങ്ങനത്തെ ഒരാളല്ല സാറേ, ഞാൻ അങ്ങനത്തെ ഒരാളല്ല സാറേ. എനിക്ക് ഭാര്യയും മക്കളൊക്കെ ഉള്ളതാണ്, എനിക്കിതുപോലെ പെങ്ങളുള്ളതാണ്. ഞാൻ അങ്ങനെ ചെയ്യത്തില്ല സാറേ, സത്യമായിട്ടും. സാറിന് വേണമെങ്കിൽ എൻ്റെ നാട്ടിൽ പോയി അന്വേഷിച്ചു, സത്യമാണ് സാറേ. സ്റ്റേഷനിൽ വേണ്ട സാറേ, സ്റ്റേഷനിൽ പോകണ്ട സാറേ, എനിക്ക് വേറെ പോകാനുള്ളതാണ്. സാറ് വേണമെങ്കിൽ എൻ്റെ ആധാർ കാർഡൊക്കെ ഉണ്ട് സാറേ, സാറ് വേണമെങ്കിൽ അന്വേഷിച്ചു, സത്യമാണ് സാറേ. തല്ലല്ലോ സാറേ, സത്യമാണ് സാറേ. വേണ്ട സാറേ, സ്റ്റേഷനിൽ പോകണ്ട സാറേ. സഹോദരി ഞാൻ ഞാനൊന്നും ചെയ്തില്ല സാർ, വേണ്ട സാറേ, വേണ്ട സാറേ.